അരക്കോടിയോളം രൂപയുടെ ഓൺലൈൻ ട്രേഡിംഗ് തട്ടിപ്പ് കേസിൽ പ്രതികളുടെ മുൻകൂർ ജാമ്യ ഹർജി രണ്ടാം വട്ടവും തള്ളി. ഏച്ചൂർ സ്വദേശികൾ നൽകിയ ഹർജിയാണ് തലശ്ശേരി സെഷൻസ് കോടതി തള്ളിയത്. ഇത്തരം തട്ടിപ്പുകൾ വ്യാപകമാണെന്നും കൃത്യമായ അന്വേഷണം ആവശ്യമാണെന്നും കോടതി വ്യക്തമാക്കി.
ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ തട്ടിയെന്ന പരാതിയിൽ അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെട്ടാണ് ഏച്ചൂർ വട്ടപ്പൊയിൽ സ്വദേശി ടി വി ജസീലയും ഏച്ചൂർ വാണിയംചാൽ സ്വദേശി എം നസീബും തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. കൊല്ലം സ്വദേശിയായ അഷ്റഫ് എന്നയാൾ നൽകിയ പരാതിയിലാണ് ഇരുവർക്കുമെതിരെ കേസ് എടുത്തിരുന്നത്. കണ്ണൂർ ടൗൺ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ കേസിലാണ് രണ്ടാം വട്ടവും പ്രതികളുടെ ജാമ്യ ഹർജി കോടതി തള്ളിയത്. പ്രതികളുടെ ഹർജിയെ പബ്ലിക് പ്രോസിക്യൂട്ടർ എതിർത്തു. ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സമൂഹത്തിൽ കൂടി വരുന്നതായും ഈ ഹർജിയുമായി ബന്ധപ്പെട്ടുള്ളത് അരക്കോടിയോളം രൂപയുടെ തട്ടിപ്പാണെന്നും മുൻകൂർ ജാമ്യം നൽകുന്നത് സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും public prosecutor advocate K Ajith Kumar വാദിച്ചു. വാദിഭാഗത്തിനു വേണ്ടി അഡ്വക്കേറ്റ് പി വി മിഥുനും ഹാജരായി. ആദ്യ ഹർജിയിൽ പറഞ്ഞ വസ്തുതകളിൽ നിന്നും വിരുദ്ധമായാണ് രണ്ടാമത്തെ ഹർജിയിൽ പറഞ്ഞതെന്ന് അഡ്വക്കേറ്റ് മിഥുനും വാദിച്ചു. തുടർന്നാണ് കോടതി ഹർജി തള്ളിയത്. ഇത്തരം കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ കൃത്യമായ അന്വേഷണം അനിവാര്യമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. News bureau, Kannur.